ഫസ്ന കൈനോട്, ഇത് തെസ്നി കൈനോട്.
വെറുതെ ഓൾക്ക് പുതിയ വന്നതാണ്.
നിങ്ങൾ ഓനെ സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ അതല്ല, സപ്പോർട്ടല്ല ഞാൻ.
സിനുവിനെ നമുക്ക് പീക്കിന്റെ ഒപ്പം ഇരുത്തട്ടോ. സിനുവിനെ പറ്റി എന്റെ അഭിപ്രായം എന്താ? സിനു, ഇജ്ജ് പീക്കിനെ കുറിച്ച് അഭിപ്രായം പറ.
അത് പറഞ്ഞോട്ടെ, ഒക്കെ പറയല്ലേ, നമ്മൾ നോക്കാണ്.
ഇജ്ജ് പറ പറ. ഇല്ലല്ല, ഇജ്ജ് പറ. എന്തായാലും ഈ ട്രിപ്പോട് കൂടി ഇത് പിരിയുന്നുള്ള കാര്യം ഷുവറാണ്. സിനിമാ പേര് പറഞ്ഞാണ്ട് അഭിനയിച്ച് കാണിക്കാം. ആരാ തോൽക്കണ ആ ടീം പൊളിച്ചാടാ. ഒറ്റ വാക്ക്.
ഒറ്റ വാക്ക്.
ആ ടൂറ് പോകാൻ ആകെ ആത്മാർത്ഥമുള്ള തെസ്നിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ കുഞ്ഞുമണി പുതിയ ഉപ്പായി കിട്ടണു അല്ലേ കുഞ്ഞുമണിയെ? പുതിയ ഉപ്പായി എത്തിലാക്കി നമ്മളെ ചുനയിലാക്കുകയാണേ. ഇത് കുഞ്ഞോള് ഇല്ലേ? ആ
ചെറിയ.
ആ ഒരു കാറ്റ് പോരി, നമുക്ക് പോവല്ലേ?
അമ്മ അടിച്ചാളി, അമ്മ അടിച്ചാളി.
ആ ഒക്കെ ഫോണാണ്.
പീക്കേന്റെ honeymoon നമ്മളെല്ലാരും വലിഞ്ഞേറി പോവല്ലേ? പക്ഷെ പീക്ക് honeymoon കൊടുത്തത് നമ്മളാണ്, അങ്ങനെ പറയും.
അതെ, അങ്ങനെ പറയാം.
ആ അപ്പൊ നമ്മൾ പോണ്ടേ? ആ നമ്മളെ ഷാദിയാത്ത് എത്തി, ഷനൂബൊക്കെ എത്തി. പീക്കേന്റെ honeymoon പൊളിച്ചെടുക്കാൻ പോകുന്നത് നമ്മളാണ്.
എനിക്ക് മാത്രം എത്തിയില്ല.
അതെ, പീക്കെ എത്തിയിട്ടില്ല
എനിക്കിപ്പോ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
അല്ലെ? പീക്കിന്റെ കല്യാണവും നമ്മളാ കൊണ്ടുപോയത്. വർക്കിന് പോണേ. അന്യം കാത്തേ 1.5 മണിക്കൂറായി ഇവിടെ കാത്തിക്കണ്. എന്താ നിങ്ങളെ പരിപാടി?
നിങ്ങളെടുക്കാ.
8 മണിക്ക് റെഡി ആയി നിൽക്കണ, 10:30 മണിയായി. സിനോ, ഇജ് എങ്ങട്ടാടി? ഇജ് ടൂറ് പോരെ സിനോ?
ആ ഒറ്റക്കാണ് ഞാൻ നാത്തത്തില്ലേ ഇല്ലേ?
എത്രയുണ്ട്?
ആ അതാണ്.
അതന്നെ ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞേ.
ഒക്കത്തിന് ഈ സീനോ ആണ്.
ഇജ്ജൊരു കാര്യം മനസ്സിലാവണം, ഇജ്ജ് ഒറ്റയ്ക്ക് വരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കപ്പിളേനു.
അതിനങ്ങനല്ല, നിങ്ങളൊക്കെ പറഞ്ഞാലേ അപ്പൊ ഞാൻ പറയണ വെറുതെ ഓൾക്ക് പുതിയ വന്നതാണ്.
നിങ്ങൾ ഓനെ സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ അതല്ല, സപ്പോർട്ടല്ല, ഞാനുള്ള കാര്യം പറഞ്ഞേ. ഓൾക്ക് വന്നിട്ട് ഇന്ന് കെട്ടീസായിട്ടുള്ളൂ. അപ്പൊ എട്ടീസാകുമ്പോ ഓൾക്ക് ആ പെരീന്ന് തന്നെ ഇറങ്ങി പോരുമ്പോ കുറച്ച് അല്ലേ നേരം ആ
അതൊന്നല്ല, എനിക്കറിയാലോ.
ആണ്. കഴിച്ചില്ലേ?
നിങ്ങളൊക്കെ പറഞ്ഞ നീച്ച് വന്നാണ് വേ പോകൂലേ? ആ എല്ലാം കഴിഞ്ഞു.
അതാണ്. ആളറിഞ്ഞ് കളിക്കണ. ഇത് സിനു, ഇത് സിനുവിന്റെ കാലം. ആളറിഞ്ഞ് കളിക്കണ. ഷാദിയാത്ത മക്കളൊക്കെ മാറി.
അല്ലാതെ നിങ്ങൾ നേരം വെളുത്ത് നീച്ച എന്റെ അമ്മ ഒരുക്കി തന്ന് നിങ്ങൾ പോന്നോ അല്ലേ? ഇവിടെ അതേപോലെ അല്ല. അപ്പൊ നമ്മളതിന് കുറ്റം പറയണ്ട, ഓൾക്ക് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
ഇല്ലേട്ടാ, ഞാൻ കുറ്റം പറഞ്ഞില്ല, ഇജ്ജ് കേറെ.
അപ്പൊ ഓള് വന്നിട്ട് 8 ദിവസമായിട്ടുള്ളൂ, അതുകൊണ്ടുള്ളൊരു ഇതായിരുന്നു.
ഓക്ക് വേണം വരുന്നതിന് കൊറേ ലിമിറ്റേഷൻ ഉണ്ടല്ലേ മാ?
ആ അതന്നെ.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് പി കെ. ഇപ്പൊ പ്രശ്നം സോൾവ് ആയില്ലേ?
അത് ഉമ്മാക്ക് മനസ്സിലായിക്കണു.
ആ
ആ ഇപ്പൊ പ്രശ്നം സോൾവ് ആയില്ലേ?
ഇറങ്ങാൻ പറയാം.
അല്ല, ഈ ബുക്ക്
ഫാത്തിമ വാ വാ.
ആ നല്ല ചാടി കളിക്കണം. അപ്പൊ എവിടെ മറ്റേ എയർപെന്റ് എവിടെ?
അതാ ഡ്രസ് മാറ്റിയോ?
ഭാരതി ആവിന്റെ
എന്നാ പോരി പോരി പോ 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 പോ. നിങ്ങള് വല്ലതും അറിഞ്ഞോ? സീനു ഞമ്മള് വിചാരിക്കുന്ന പോലെ അല്ല.
റിട്ടേൺ വരൽ തുടങ്ങി.
നിങ്ങളൊരു കാര്യം അറിഞ്ഞോ?
കിട്ടിയതിനെന്ത്?
ഇതൊക്കെ ജുനൈദ് ജന്മത്തിൽ തൊള്ളറക്കൂല ഓളേക്ക് അതിനുള്ള കൊടുത്തു ജുനൈദിന്. അപ്പൊ ഇപ്പൊ ഞങ്ങള് പോവാണ്. തസ്നിയ ആ ബാക്കി കയറിക്കൊള്ളുക്ക്. പദ്മ സിനുവിനെ നമുക്ക് പീക്കിന്റെ ഒപ്പം ഇരുത്തട്ടോ. പീക്കെ അന്റെ സിനുവിനെ അന്റെ ഒപ്പം ഇരുത്തണ്ട്, ഇജ്ജ് പേടിച്ചണ്ട. രണ്ടാമിയാളുണ്ട് ഇവിടെ പോയി. ഒരു ചെറിയ അമ്മിയുണ്ട്, വലിയ അമ്മിയുണ്ട്. അതാ
ഞാനൊരു കട്ടർബ്
ഇപ്പൊ ഞങ്ങള് പോയി. അമ്മനെ കുട്ടൂസേ വാവേ ഇമ്മ ഓക്കെ പോയി പോയി. ഗസ്റ്റ് ഹോളിഡേയ്സിന്റെ കീഴിൽ നമ്മള് വയനാട് ട്രിപ്പ്. ഗൈസ് വണ്ടിയിൽ സ്ഥലല്ലേ?
തിരക്കാണ്.
എവിടെ എവിടെ സെൻട്രൽ തിരക്കുന്നു കാണുന്നുണ്ട്, ബാക്കിലെ തിരക്കില്ലേ?
ബാക്കിലാകെ ജനങ്ങളാണ്.
ഗൈസ് ഷനൂക്ക് വണ്ടി ഓടിക്കുന്നുണ്ട്. നമ്മളെ സിനുവിനെ പീക്കിനെ ഒപ്പിരുത്തിക്കണം കേട്ടോ. honeymoon ടീംസിന്റെ.
കൂടെ കട്ടർബ് തന്നെയാണ്.
ഞങ്ങൾക്ക് ഇനി ഒപ്പിരുന്നില്ലെങ്കിലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അവിടെ ബാക്കിലുണ്ടോ ആൾക്കാർ? നമ്മളെ കുട്ടികളുണ്ടോ? എവിടെ?
ആ അവിടെ പുറം പുറം ആളില്ല അവിടെ. Okay set.
Cholakkal അങ്ങാടിന്ന് നമ്മള് ഫ്രൂട്ട്സ് വാങ്ങാണ്. ഇപ്പിയും കുട്ടൂസനും വന്നണു കാവലിന്. നമ്മള് ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, പിന്നെന്താ വാങ്ങിയടാ മറ്റേ ആ ചിക്കു.
പിന്നെ ചിക്കു
അപ്പോൾ ചോലക്കൂടെ പാസ് ചെയ്യുന്ന ആൾക്കാർ ഇവിടുന്ന് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കോളി. ഇതാ നമ്മളെ ചോലക്ക അങ്ങാടി തന്നെയാണ്, നമ്മളെ പള്ളിന്റെ ഇപ്പുറത്തായിട്ട് കേട്ടോ. ഗൈസ് ഇവലൊക്കെ ഡ്രസ് കോഡാട്ടോ, എല്ലാം വെള്ളയും വെള്ളയും ഇതാകണു. ഞാൻ മാത്രം വേറെ പുള്ളിക്കുപ്പായിട്ട്.
ന്റെ കടയിൽ നിന്നാണ് വാങ്ങിയത്.
എല്ലാം ഒരേ സാധനം. നമ്മളെ വണ്ടി വരെ വെള്ള. എത്രയായി?
744.
744. മയത്ത് പറയണ ആൾക്കാർ വരണ്ടേ?
ആൾക്കാർ ഹോൾസെയിൽ വില കൂട്ടിയാണ്.
ഹോൾസെയിൽ വില. ആ നമ്മളെ കാക്ക നമുക്ക് ഹോൾസെയിൽ വില തന്നു കേട്ടോ. നമ്മള് കൊറേ സാധനം വാങ്ങിണു.
ഉറപ്പാദ്യം പുറക്കണ മതി കൗണ്ടർ
കേക്കുണ്ടോ? എനിക്ക് ഡെയിലി ടൂറാണ് ഇപ്പൊ. ആ ആ മുട്ടിന്ന് വിരിഞ്ഞിട്ടില്ല, അതിന് മുന്നേ ആകെ ടൂറിലാണ് ഇപ്പൊ. ആ
അതിന്റെ ഇടയിൽ കൂടെ മുട്ടീന്നൊക്കെ വിരിഞ്ഞിക്കണ്.
അന്തല്ലാത്ത പ്രായത്തിൽ എല്ലായിടത്തും കൂടി കൊണ്ടേക്കണം.
ഊട്ടി, വയനാട്, മഞ്ചേരി, ചോലക്കല്, പാണ്ടിക്കാട്, ഇങ്ങനെ ഡെയിലി ഓരോ ദിവസം ഓരോ നാട്ടിലൊക്കെ പോണത്.
കൈനോട് കൈനോട് നടക്കല്ലേ, കൈനോട് പള്ളി.
ആ കൈനോട്.
കൈനോട് കാട്ടുമുക്ക്.
ഉം.
രണ്ട് കൈനോട്ടാർ വണ്ടിയിലുണ്ട്. അതാണ്
ആ.
സിനുവിനെ പറ്റി എന്റെ അഭിപ്രായം എന്താ?
ഇപ്പൊ ചക്കരയും പോലെ കേൾക്കാം. ഇപ്പൊ കഴിഞ്ഞ എന്താ അറിയില്ലല്ലോ, ഒരു മാസം കഴിഞ്ഞ.
ഞങ്ങളിപ്പോ 2 കൊല്ലമായിട്ട് ചക്കരും പാലാണ് ഇല്ലേ ഫാത്തിമ?
ആണോ?
ഫാത്തിമ, നമ്മളിപ്പോ 2 കൊല്ലായില്ലേ ചക്കരും തേനുമായിട്ട്? നമുക്ക് ഇന്നൊരു എന്തെങ്കിലും മാറ്റമുണ്ടോ? പീക്ക് ഇപ്പൊ തന്നെ പറയണോക്കെ. മറ്റേ ഞങ്ങളിപ്പോ ഒരു മാസത്തെ ആയിട്ടുള്ളൂ ഇപ്പൊ ചക്കരും തേനൊക്കെ. ഇനിയിപ്പോ എങ്ങനെയാ പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ.
ഞങ്ങള് 7 കൊല്ലായി.
അല്ല, 7 കൊല്ലമായിട്ട് ചക്കരും തേനാണ് ഇവിടെ.
7 കൊല്ലം ചക്കര ഒരു ചക്കര ഇരിക്കണത് അവിടെ ഒരു പഞ്ചാര വരാണ്ട്.
ഞങ്ങള് 5 കൊല്ലം.
5 കൊല്ലത്തെ പ്രായം.
5 കൊല്ലം.
ഞങ്ങള് ചക്കര തേനല്ല, വേറെ സാധനമാണ്.
എന്താ
അതേതാ?
ഏതാ?
അരമണ
അമൃത. സിനോ, ഇജ്ജ് PK കുറിച്ച് അഭിപ്രായം പറ.
അത് പറഞ്ഞോട്ടെ, ജിഞ്ഞോ പറ്റുന്നൊരു അഭിപ്രായം പറഞ്ഞു.
പെട്ടോ?
ആ ഭയങ്കര ദേഷ്യമുള്ള ആളാണ്.
പിന്നെ
മോയന്മാരെ മോയന്മാരെ.
PKയോ ദേഷ്യോ?
ദേശീയോ?
ആർക്കും വിശ്വാസം
ഇത് ഞങ്ങളുടെ
അല്ല.
പിന്നെ
അതാണ്
വീഡിയോ കൊണ്ടേക്കണി.
വീഡിയോ ഉണ്ടേക്ക്.
അടുത്ത് പറ.
സലീം മംഗലത്തൊടിയല്ലേ?
അത് പോരെനിക്ക് ഞാൻ അതിലിറക്കാം.
അങ്ങനെ തന്നെ. ഇനി പോ കേക്കട്ടെ, ബാക്കി പറ. ഇജ്ജ് പറ പറ.
ഒക്കെ പറയല്ലേ, ബ്ലോക്കാണ്.
ഇല്ലല്ല, ഇജ്ജ് പറഞ്ഞോ.
43.
എപ്പോഴും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടാണ്,
ആഹാ, അതല്ലേ പാട്ട്.
അതല്ല വേണ്ടത്.
ആ പിന്നെ,
ആ ഞാൻ മുണ്ടാക്കാം.
പിന്നെ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്.
ആ പിന്നെ,
പിന്നെന്താ,
അത് പോരടാ, 3 പോയിന്റ് കിട്ടില്ല എനിക്ക്.
ഏതാ?
ഇനിയിപ്പൊ ഞാൻ ഇനി കുറച്ചും കൂടി മനസ്സിലാക്കാണ്ട് ചെറിയ ഇനി ബാക്കി.
ആ അതാണ്. ഇനി PK കോളെ പറ്റി എന്താ പറയാളേ?
ആ ഓക്കെ. ഓള് നമ്മൾ ആദ്യം കാണുന്നപ്പോ സൈലന്റ് ആണ് എഴുതിയത്.
ആ ആ പിന്നെ
സൈലന്റ് അല്ല. പിന്നെ ഇനി വരട്ടെ, നമ്മള് വഴിയെ വഴിയെ അറിയിക്കും എന്താണ് നിങ്ങളുടെ അപ്ഡേഷൻ എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
നിങ്ങള് ഇതൊന്നും ഇടല്ലിട്ടോ.
ഷാനോക്ക, ഷാദിയത്തെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ?
ഒന്നും പറയാല്ല.
No words.
No words.
തെസ്റ്റിനെ കുറിച്ച് എനിക്ക്
എനിക്കൊന്നും പറയാലടാ, ഒന്നും പറയാല്ലേ.
എന്നാ എനിക്കിന്റെ ഫാത്തിമാനെ കുറിച്ച് പറയാനുണ്ട്.
പറയ്.
ഫാത്തിമ, ഞാൻ പറയട്ടെ, എന്റെ ഫാത്തിമ മുത്താണ്, സ്വത്താണ്.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ ഈ വണ്ടി എവിടെ കൊണ്ടിട്ട്
നിന്നെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞ.
ഞാനോ?
ആ
ഇംഗ്ലീഷിൽ പറയും.
ഇംഗ്ലീഷിൽ പറ. ഫസ്റ്റ് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ പോകുന്നുണ്ട്.
എവിടെ ആയാ?
അപ്പൊ today I am going to Wayanad.
Guys, first ഞാൻ മറ്റേ നമ്മളെ ഇന്റർവെലിന്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലുണ്ട്. ഇപ്പൊ ഫുള്ള് ഇംഗ്ലീഷ് ആയിക്കൊണ്ട് ഇന്നേറ്റൊക്കെ. ഇംഗ്ലീഷ് രണ്ട് വാക്ക് പറയേ.
No പോരെ, അതന്നെ ഇംഗ്ലീഷ്, അതന്നെ ഇംഗ്ലീഷാണ്.
നോ. അല്ല, അമ്മ ഇംഗ്ലീഷ് പഠിച്ചല്ലോ. ഇനി ഫസ്റ്റിനെ ഒരു മണിക്കൂർ നേരത്തേക്ക് നോക്കണ്ട. ഓള് ഇന്റർവെലിന്റെ ഇംഗ്ലീഷ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നല്ല മാറ്റമുണ്ട്. ആൾ ബിഗിനർ സ്റ്റേജിലായിരുന്നു. ഈ കോഴ്സിൽ ചേർന്നതിന് ശേഷം ഫസ്റ്റിനൊക്കെ ഇപ്പോൾ ഭയങ്കര ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകം പറയാനുള്ള ഓളെ ടീച്ചർ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യണതൊക്കെ. പിന്നെ നിങ്ങൾക്കറിയാലോ, ചെറിയ കുട്ടി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഏത് സമയത്തും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമുക്ക് എപ്പോഴാണോ ഫ്രീ ആ സമയത്ത് ഒരു ക്ലാസ് നമുക്ക് എടുത്തുതരും. നമ്മൾ മെയിനായിട്ട് ഈ കോഴ്സിൽ ചേരാൻ കാരണം ഫസ്റ്റൊക്കെ ഈ എൻക്വയറി കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ വരുമ്പോഴേ ഓക്കൊരു തേങ്ങ അങ്ങോട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എങ്ങനെയും ഇംഗ്ലീഷ് പഠിച്ചെടുക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഇന്റർവെല്ലിൻ്റെ ഈ കോഴ്സിൽ നമ്മൾ ചേർന്നത്.
അപ്പോൾ ചേർന്നിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ അന്ന് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായമാണ്. പിന്നെ അന്നത്തെ യൂട്യൂബിൻ്റെ കമൻറ്റിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല എന്നുവെച്ചാൽ ഇതിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇനി എക്സാമൊക്കെ വരാൻ പോവാണ്. അപ്പോൾ എക്സാം എല്ലാവരും മെയിൻ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇൻ്റർവെലിൻ്റെ ECPC course ഉണ്ട്. നിങ്ങൾക്ക് ഇനി ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ സംഭവങ്ങൾ അതുണ്ട്. പിന്നെ വലിയ ആൾക്കാർക്ക് മാത്രമല്ല ഇത് പഠിക്കാൻ പറ്റുക, ചെറിയ കുട്ടികൾക്കും പറ്റുന്ന കോഴ്സുകളുണ്ട്. Pre-KG course അങ്ങനത്തെ എല്ലാ സംഭവമുണ്ട്. നമ്മൾ KG മുതലുള്ള +2 വരെയുള്ള കുട്ടികൾക്ക് അങ്ങനെ നമുക്ക് എന്താണോ വേണ്ടത് അത് അവിടെ ഉണ്ട്. നമ്മളെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാനുള്ള എല്ലാ കോഴ്സും നമ്മളെ ഇൻ്റർവെല്ലിൻ്റെ അടുത്തുണ്ട് കേട്ടോ. Pre-KG course, little genie course, അതേപോലെ foundation course, crash course, ECPC, ഇങ്ങനത്തെ ഒരുപാട് കോഴ്സ് നമ്മളെ ഇൻ്റർവെല്ലിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണോ വേണ്ടത് ആ കോഴ്സ് നിങ്ങൾ ഇൻ്റർവെല്ലിനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളെ ഭാഗത്തുനിന്ന് നമുക്ക് ഫസ്റ്റിനൊക്കെ ഇത്രയും പഠിപ്പിച്ചു കൊടുത്താൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഒന്നും പറയാനില്ല, വളരെ നല്ല ക്ലാസ്സും നന്നായിട്ട് ഫസ്റ്റിനെ പഠിക്കണമുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇൻ്റർവെല്ലിനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പൊളിക്ക് മക്കളെ. കൈനോട്ടുകാരൊരു ടീം, മറ്റൊരു വേറെ ടീം.
അല്ലേ, നമ്മുടെ ലാപ്ടോപ്പാണ്.
ഭീഷ്മാവരത്തെ മമ്മൂട്ടിയാണ് ജീവിതത്തിൽ കൂടെ.
ഈശ്വരത്തിലെ മമ്മൂട്ടിയാണ്. ഫസ്ന കൈനോട്, ഇത് തെസ്നി കൈനോട്, അത് ജുനൈദ് പിലാക്കൽ, ഇത് അമ്രാസ് ചോലക്കൽ മെട്രോ സിറ്റി,
ലഫ്രയുടെ തീരുമാനം അന്തിമമായി. ഇലാക്കൽ മെട്രോ സിറ്റി.
പിലാക്കൽ ചോലക്കൽ. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെ ഇതാ ഇവിടെ നമ്മളെ ചെറുക്കം ഇതൊക്കെ സെറ്റാക്കി തരുന്നുണ്ട്. ഏതായാലും ഈ ട്രിപ്പോട് കൂടി ഇത് പിരിയുന്നുള്ള കാര്യം ഷുവറാണ്.
ഇല്ലെങ്കിൽ പിരിക്കും.
ആകെ അടിയാവും ഈ ട്രിപ്പോട് കൂടി, ആകെ അടിയാവുന്ന കാര്യം കൺഫേം ആണ്.
ഞാൻ പണ്ട് PKനെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മതി.
അല്ല, ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു ടൂർ പോണത്. ആ അതെ, പീക്കനെ കാത്തു നിന്നിട്ട് ഞങ്ങൾ ഇത്രയും കാലം ടൂർ വാങ്ങിട്ടോ.
അതോ പീക്കേനെ ആദ്യം കണ്ടു അതുകൊണ്ട് പറയും.
2 കൊല്ലം ഞങ്ങൾ വെയിറ്റ് ചെയ്തു പീക്കനെ കല്യാണം കഴിയാൻ. പെണ്ണ് കിട്ടണ്ടേ, പെണ്ണ് നിങ്ങൾക്ക് അറിയാലോ, യൂട്യൂബിൽ എന്നും പീക്കക്ക് പെണ്ണില്ല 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 പെണ്ണില്ല. അവസാനം ഒരു ഷാന പോയി പെട്ടു. പിന്നെ ഓളെ ഭാഗ്യാട്ടോ, പീക്കനെ കിട്ടിയില്ലല്ല, നമ്മൾ ഈ ടീമൊക്കെ എത്തിയില്ലേ.
നമ്മളെല്ലാരും കിട്ടിയില്ലേ?
ഗൈസ്, ഇത് ഞങ്ങളെ കൂട്ടത്തിലെ മൂത്തച്ചി, മറ്റേ
മൂത്തച്ചി.
ഷാദിയാത്ത, നമ്മളെ ഷനൂഖാന്റെ വൈഫ്. പിന്നെ അത് ആമി, ഷനൂഖാന്റെ ഷാദിയത്തിന്റെ കുട്ടി. ആള് കുറച്ച് വില്ലത്തിയാണ്, എന്നാലും ഒപ്പിച്ച. ഗൈസ്, നമ്മള് ആദ്യമായി ഓർഡർ ചെയ്തത് ബീഫ് മന്തിയാണ്. ഗൈസ്, നമ്മളങ്ങനെ വയനാട് നമ്മളെ റിസോർട്ടിന്റെ അടുത്തെത്തി. ലൊക്കേഷൻ എന്റെ ആയിക്കണു, പക്ഷെ എന്നാലും റിസോർട്ട് കാണാനില്ല.
ഇതല്ലേ താഴത്തല്ലേ?
കാട്ടുകൂടൊക്കെയാണ് ഇപ്പൊ യാത്ര. ഏതാണ് താഴത്തേക്കാ? ജുനോ ജുനോ ഇറങ്ങിയാട്ട് നോക്ക.
ഇറങ്ങി കിടന്നിട്ട് ഇന്നെ ഒറ്റയ്ക്കാക്കി പോരുത് കേട്ടോ, കാടാണ്.
വേണടക്ക് ഇനി കളിച്ച് നിക്കല്ലേ, ചെല്ലി അങ്ങോട്ട്. പോട്ടെ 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 പദ്മ ഓട്. ആ അതന്നെ. അപ്പൊ ഗൈസ്, നമ്മളെ റിസോർട്ടിലേക്കുള്ള കവാടം. ഹായ്, ഓ പൊളി ഗൈസ്, വെള്ളച്ചാട്ടം. ഓ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ റിസോർട്ടിന് നേരെ അടിയില് വള്ളച്ചാട്ടം. അതൊക്കെ വേണ്ട വൈബല്ലേ?
സെറ്റ് അടിപൊളി. ഓ, ഇത് കൊണ്ടുപോയിട്ടോ, ഇത് കൊണ്ടുപോയി, ഇത് വേറെ ലെവല് കാരം. നല്ല കിടിലൻ ആംബിയൻസ് കേട്ടോ. പുറത്തൊരു പൂളും ഫുള്ള് സെറ്റ് സ്ഥലം. ഓ, സെറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. അയ്യോ എന്റെ മോനെ. ഗൈസ്, നമുക്ക് റിസോർട്ടിൽ നിന്ന് ഫസ്റ്റ് welcome drink ഈത്തപ്പഴവും ജ്യൂസ് കുടിച്ചോട്ട് പാത്തമ്മ, ജ്യൂസ് കുടിച്ചോ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ബെഡ്റൂം വരുന്നത്. നേരെ ബെഡ്റൂമിൽ നോക്കിയാ വള്ളച്ചാട്ടം, ഇജാതി സെറ്റപ്പ്. ഇതിന്റെ മേലേക്കും അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. അതേപോലെ ഇവിടെ ഡൈനിങ് ഹാള്, ഇവിടെ ഒരു ബെഡ്റൂം. ആ ആ ആ അതിന്റെ മേലക്കും ഉണ്ട് കേട്ടോ ബെഡ്. അപ്പൊ നിങ്ങളെ റൂം ഇതാട്ടോ ഗൈസ്. ഇവിടെ രണ്ട് ബെഡ്, ഇവിടെയും രണ്ട് ബെഡ്. മാമി വെള്ളത്തേക്ക് ഇറങ്ങിക്കണ്. ഉണ്ടോ? ആ ആ ചിരിച്ചിട്ടുണ്ടോ? ചിരിച്ചിട്ടോ? നല്ല ചിരിച്ചിട്ടുണ്ടോ? ഷനൂപക്കയും ആമയും വള്ളത്തിൽ ചാടാൻ പോയിക്കണു.
ആയോ എന്നിട്ട്
മുന്തിരൊക്കെ തിന്നിങ്ങനെ പൂളിലും വെള്ളച്ചാട്ടം കണ്ടിങ്ങനെ ഇരിക്കുക. നല്ല മീനുകളില്ലേ? അപ്പൊ ഗസ്റ്റ് ഹോളിഡേയ്സിന് thank you പറഞ്ഞേ. Thank you, thank you, thank you guest holidays. രണ്ട് മൂട്ട മനുഷ്യന്മാര് കാട്ടണ കളിയാ ഗൈസ്. പീക്കനെ മുണ്ടുപോയി, പീക്കനെ മുണ്ടുപോയി. കുഞ്ഞുമണിനെ ഇവിടെ ഉറക്കി കിടത്തിക്കാണ്ടേ ഒരു വള്ളത്തിൽ ചാടാൻ പോയിക്കുന്നേ. നീച്ചിക്കണൊക്കെ. ഗൈസ്, നമുക്കുള്ള ചായ വന്നിട്ടുണ്ട്. ചായയും മസാല ബോണ്ടയും പിന്നെ പഴംപൊരി. ഗൈസ്, നല്ല കിടിലൻ മസാല ബോണ്ടയും പഴംപൊരി. സാധാരണ ഇങ്ങനെ എടുക്കുന്നു. നമുക്കേ ഒരു കളി കളിച്ചാ സിനിമാ പേര് പറഞ്ഞാണ്ട് അഭിനയിച്ച് കാണിക്കാം. ആരാ തോൽക്കണ ആ ടീം പൂളിച്ചാടുക. ഓക്കെ ഗൈസ്, വൺ പ്ലാനിങ്ങിലാട്ടോല്. ഫസ്റ്റ് അങ്ങനെ PK ചെല്ലുന്നു, സിനു പറഞ്ഞു കൊടുക്കുന്നു.
അല്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അഭിനയിച്ചു കണ്ട്.
പുതിയത് പഴയത്? പഴയതാ, കുറച്ച് പുതിയത്, കുറച്ച് കുറച്ചൊക്കെ പുതിയത്.
ഏറ്റവും പുതിയത് ആ
മമ്മൂട്ടി, മോഹൻലാൽ, മമ്മൂട്ടി.
മമ്മൂട്ടി.
മമ്മൂട്ടി സിഗരറ്റ് വെച്ചിരുന്നോ?
മമ്മൂട്ടി സിഗരറ്റ് ഭീഷ്മപർവം.
ഭീഷ്മപർവം.
ആ ഒരു ചെരുപ്പ് കാണിച്ചാ മതിയല്ലോ.
ആ, അത് പറയ്.
ആ, ഇത് അവിടെ പോയി പറഞ്ഞില്ല.
അവിടെ പോയി
ആ, ഇവിടുന്ന് കാർഡ് എടുക്കും. ആ ആ പറ.
English house
House house.
House
തലക്കെട്ട്, തൊപ്പി, ക്യാപ്പ്,
ഹാറ്റ്
തൊപ്പി,
തലപ്പാവ്, കിരീടം. രാജാവ്.
രാജാവ്, പിതാവ്.
ഇത് ആരെ ഫിലിമാന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
നോക്ക, ഞാൻ പറയുന്നത് ആരുടെ ഫിലിമാ?
മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, സുരേഷ് ഗോപി,
അങ്ങനെ പറയാൻ പറ്റില്ല, അത് അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം. അതന്നെ, ആ നിങ്ങളിങ്ങനെ ചോദിച്ചു നോക്കി.
മമ്മൂട്ടി, മോഹൻലാല്, സുരേഷ് ഗോപി.
മുകേഷ്, മുകേഷ്.
പുതിയ സിനിമ, പഴയ സിനിമ?
പഴയത്.
പഴയ സിനിമ.
ആ, എന്തോ ഹൗസ്, പ്രേതത്തിന്റെ ഹൗസാണ് വീട്, ഹൗസ്, പഞ്ചാബി ഹൗസ്.
ദിലീപ്, കുഞ്ചാ ദിലീപ്.
അയ്യോ മോനെ, ഞാൻ ചവിട്ടി അപ്പുറത്ത്.
Full set, full set.
Expert എക്സ്പെർട്ട് പറ.
ആ, ഒറ്റ വാക്ക്.
ഒറ്റ വാക്ക്.
ആ,
ഒരു വാക്കുള്ളൂ. എത്ര വാക്കുണ്ട്? മൂന്ന് വാക്കുണ്ട്. ആ, കൊറേ അക്ഷരങ്ങളാ. ഒന്നായി ഒന്നാമത്തെ വാക്ക്.
ഫസ്റ്റ് ഇടപെടെ ഇടപെടെ.
ആ, ഒന്നാമത്തെ അക്ഷരം ഒന്ന്.
അത് നിക്ക്, മുണ്ടല്ലേ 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 മുണ്ടല്ലേ.
ടൈം ടൈം ടൈം.
ഒരു
ഒരു ടൈം എത്തിയില്ല.
ആ, ഒരു
ടൈമർ വെച്ചില്ല.
ഓക്കെ.
ആരുതാണ്?
ആരാ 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 ആരാ?
മമ്മൂട്ടി, മോഹൻലാൽ. ഇപ്പൊ പുതിയതാണോ? പുതിയതാണോ?
പുതിയ പട, പുതിയ പട.
മറ്റേ ദുൽഖറാണോ? ഒരു മണ്ടം പ്രേമകഥ. എന്താണ്
നിങ്ങൾ പീക്കന്റെ എടുത്തോ?
ഞങ്ങളെ ബോണ്ട് നോക്കി.
കുട്ടി
ചെറിയത്, ചെറുതായിട്ട് അടിച്ചു.
ചെറിയ കുട്ടിയെ അടിച്ചു, ചെറിയ കുട്ടിയെ അടിച്ചു.
ചെറിയ കുട്ടി അടിക്കുന്നു.
അതന്നെ ചെറിയ.
ചെറുതായെന്നേ അടിക്കും.
അതെ.
ചെറുത്.
ചെറിയ കുട്ടി, ചെറുത്.
ഇപ്പതാ.
പാലെടുക്ക, പാലെടുക്ക, പാല്, പാൽ, പാൽ,
പാല്
ആ അതന്നെ. ആ ആ ആ ആ ആ ആ ആ അതന്നെ.
പാ വെച്ചാണ് സ്റ്റാർട്ടിങ്.
ആ ആ ആ
പുതിയ സിനിമ.
അല്ലോ, അവിടേക്ക് എത്തിട്ടോ.
എത്ര എത്ര ലെറ്ററാ?
പുതിയ സിനിമ.
എത്ര ലെറ്ററാ?
രണ്ടാമത്.
പാൽ, പാൽ,
എത്ര? 2.
പാണ്ടിപ്പട.
പാൽ. പുതിയ സിനിമ. പാൽ, പാല്, പാല,
30 സെക്കൻഡ്, 30 സെക്കൻഡ്, 30 സെക്കൻഡ്,
സെക്കൻഡ് 30 സെക്കൻഡ്.
പറക്ക് തളിക.
30 സെക്കൻഡ് പാടെ, 30 സെക്കൻഡ് പാടെ.
പാൽ, പാൽ, പാൽ.
ഐ ഓലെ പേര്
തുപ്പ,
പീക്കിരിക്ക്, പീക്കിരിക്ക്.
തുപ്പ.
അല്ല, എരുത്തെത്തിക്കണു. ഇനി നമ്മളെ അവസാനം
പാൽക്കുപ്പി, പാൽക്കുപ്പി.
പാട്ടു ചാൻപ്. മൂന്നെണ്ണം ആയില്ല, മൂന്നെണ്ണം ആയില്ല.
ഗൈസ്, നമ്മളെ ചിക്കൻ ചൂടാനുള്ള പരിപാടിയിലാണ്. ചിക്കൻ ചൂടാക്കുന്നുണ്ട്. അല്ല, മറ്റേ നമ്മളെ ഗസ്റ്റ് ഹോളിഡേയ്സിന്റെ സലാമൊക്കെ വന്നിട്ടുണ്ട്. ഈ ട്രിപ്പിന്റെ മെയിൻ കോർഡിനേറ്റർ നമ്മൾ ഇങ്ങോട്ട് കൊടുന്ന ആള് സലാമൊക്കെയാണ്. ഇന്റെ honeymoon ഞാൻ സലാം ഖാന്റെ കീഴിലാണ് പോകുന്നതിന് കേട്ടോ. ആ വീഡിയോ 1 മില്യൺ ഒക്കെ അടിച്ചു. കാണാത്തോല് വീണ്ടും വീണ്ടും പോയി കാണല്ലേ സലാമക്ക?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കണ്ടോളൂ, സംഭവം ഉഷാറല്ലേ?
അടിപൊളിയല്ലേ? അതല്ല, നമ്മളിപ്പോ ലാസ്റ്റ് ഫാമിലി ഡ്യൂട്ടി പോയതൊക്കെ നമ്മളെ സലാം ഖാന്റെ കീഴിലാണ് ഗസ്റ്റ് ഹോളിഡേയ്സിന്റെ. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് എവിടേക്കും പോവാം.
അറിയാത്ത ഭാവം അരികത്തു നിന്നാൽ പാതിരാ നെഞ്ചം തുളുമ്പും മിന്നൽ തിടമ്പ്. കുച്ച് ബാത്തേ
ഏ
പാസ് ആओ ഗലേ സേ ലഗാ ലോ, എന്നും നിനക്കായി പാടാ, എന്നെ നിനക്കായി നൽകാ, കണ്ണിൽ നീയേ നെഞ്ചിൽ നീയേ ഓർമ്മയിൽ നീ മാത്രമെന്നും നീയല്ലാതെ ഞാനില്ല തോടി.
പാടാ. ഏ
हमको हमी से चुरा लो, दिल में कहे तुम छुपा लो।
ബദറുത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ച ചേലിൽ കസവണിഞ്ഞ തെങ്കിലാത്ത പൂക്കളാൽ വിരിഞ്ഞു താരകെന്ന മാരകത്തിൽ അമ്പിളി തെളിഞ്ഞു.
മദർസിന്റെ നബിദിനത്തിന് പാട്ട് പാടുണ്ട്.
കസവണിഞ്ഞ തെങ്കിലാത്ത പൂക്കളാൽ വിരിഞ്ഞു താരകെന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു.
പക്ഷെ ഓള് സ്ഥലം പാടുണ്ട്, സെറ്റാണ്. ഗൈസ്, അപ്പൊ നമ്മള് ഇനി നമ്മള് നാട്ടിൽ നിന്ന് ചോലക്കുന്ന് വാങ്ങിക്കൊടുന്ന കമ്പാണ് സ്വീറ്റ് കോണ്. അപ്പൊ അത് അതെ, ചോലക്കൽ മെട്രോ സിറ്റിന്ന് വാങ്ങിയ സ്വീറ്റ് കോൺ ആണ്.
ചോലക്കൽ മെട്രോ സിറ്റിന്ന്.
അത് നമ്മൾ ഇവിടെ കൊണ്ട് ചൂടാണ്. നമ്മൾ അവിടുന്ന് പോന്നപ്പോ പറഞ്ഞിരുന്നു ഇവിടെ ചൂടാനുള്ളതാണ്.
हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा कर हो जाएंगे तो खुद से ही हो जाएंगे जुदा। अब तुम ही हो, अब तुम ही हो जिंदगी, अब तुम मेरी आशिकी, अब तुम ही हो। ഗുജറാത്തി കാക്കല കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ, മയിലാട്ടത്തിൽ കരകാട്ടത്തിൽ ഈ കൊലുസിന് തഞ്ചം പോലടി പഞ്ചാര പൂങ്കുന്നേ. നിലാവ് കൊണ്ടൊരുമാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ.
ആ അടുത്തതായി ആമിയുടെ പാട്ട്, ആമിനെ കുട്ടിയുടെ പാട്ട്, കുഞ്ഞുമണിയുടെ പാട്ട്. ഏത് പാട്ടാ അടുത്ത്? ആ അടുത്ത് ഏത് പാട്ടാ പാടുന്നത്?
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനിയോ, നീലരാവിലൻ സ്നേഹവീതിയിൽ മമ തോണിയായി വാ പ്രിയമയോ. അന്നൊരിക്കലെന്ത് കണ്ട നാളിലെന്ത് ഹൃദയമന്ത്രം കാത്തുവെച്ചു.
ഗൈസ്, നമ്മളങ്ങനെ ചിക്കൻ ചുട്ട് കഴിഞ്ഞു. ഇതാ കുറച്ച് കഴിക്കണു. നമ്മള് ബാക്കിയും കൂടെ ചുടാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് ഫുഡായി. ഇത് എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടോ? ചിക്കൻ കടായി, ചിക്കൻ കറി, നമ്മളെ ചുട്ടെടുത്ത അൽഫാം, ഇങ്ങനത്തെ പല പല സാധനങ്ങൾ, ബട്ടർ നാൻ, പൊറോട്ട, ഫുൾ സെറ്റപ്പ് ആട്ടോ. ഇങ്ങനെ ഫുഡ് വേണ്ടേ? അല്ലേ?
തെറ്റ് തെറ്റ്, അടിപൊളി. പലജാതി വിഭവങ്ങളാണ്.
അതെ ഗൈസ്, ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. അല്ലാ, നിറഞ്ഞൊഴുകുന്ന അരുവിയിൽ തീരത്ത് ഞങ്ങൾ ഇരിക്കുന്നു. ഗൈസ്, നമ്മള് ചായ കൂടി തുടങ്ങിയിട്ടുണ്ട്. ഷാനൂക്ക് നമ്മളെ കൂട്ടാതെ വന്ന് കുടിച്ചു.
ആ, അല്ലെങ്കിൽ തണുത്ത് കുഴപ്പമില്ല.
പുട്ടും അപ്പും മുട്ടയും അങ്ങനെ എന്തൊക്കെയോ കറികളൊക്കെ ഉണ്ട്.
ഈ അപ്പം ഇതൊക്കെ തണുത്ത് കഴിഞ്ഞാ പിന്നെ എങ്ങനെ കഴിക്കടാ? അപ്പൊ അടിപൊളി സെറ്റ്.
എവിടെ പാത്തുമ്മോടെ?
ഓളെ അടുക്കള കയറ്റി.
പാത്തുമ്മ ഇവിടെ എന്ത് പണി? ചായ ഉണ്ടാക്കിയേ?
കുട്ടിക്ക് ഇതുണ്ടാ.
ഗൈസ്, നമ്മളെ പാത്തുമ്മ ഉണ്ടാക്കിയ പുട്ടും അപ്പൊക്കെയാണ്, പുട്ടൊക്കെയാണ്.
അല്ലെങ്കിൽ വാസൊക്കെ ഉണ്ടാക്കിയോ?
പാത്തുമ്മ ഇടുന്നത് കുക്ക്. ഗൈസ്, അങ്ങനെ നമ്മളെ പീക്കന്റെ honeymoon കഴിഞ്ഞു. എല്ലാരും അടിച്ചു പൊളിച്ചു. അപ്പോ നമ്മളെ ഗസ്റ്റ് ഹോളിഡേയ്സിന് ഒരു thank you. നിങ്ങൾക്ക് എവിടേക്കെങ്കിലും ഇതേപോലെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഗസ്റ്റ് ഹോളിഡേയ്സിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ നല്ല അടിപൊളി റിസോർട്ട്, നല്ല സ്റ്റേ കാര്യങ്ങളൊക്കെ സെറ്റ്, നല്ല അടിപൊളി സർവീസാണ്, ഒരു രക്ഷയില്ലാത്ത സർവീസ്. ഹാപ്പിയല്ലേ? അതാണ് 100% ഫുഡ് ആണെന്നുണ്ടെങ്കിലും നമ്മളെ ഡീലിംഗ് ആണെങ്കിലും എല്ലാം അടിപൊളി.
100%.
ഓക്കെ, അപ്പോ thank you guys. Okay, set.